ആ, എന്തായാലും ഇവിടെ PSC ഓഫീസിൽ വന്ന് അന്വേഷിക്കാൻ തോന്നി നന്നായില്ലേ? അല്ലെങ്കിൽ ഇത്രയും വിവരങ്ങൾ നമ്മൾ എങ്ങനെ അറിയായിരുന്നു?
ആ, അത് ചേച്ചി പറഞ്ഞത് ശരിയാ. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ ഞങ്ങളുടെ ട്രെയിനിങ് തുടങ്ങുമെന്ന് അറിഞ്ഞല്ലോ, അത് തന്നെ സമാധാനം. ആ, അതിരിക്കട്ടെ, പഞ്ചരത്നത്തിലെ അവസ്ഥ എന്തായി കാണും?
എന്താവൻ, അബേട്ടനെ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടാവും.
അപ്പൊ അവരുടെ പിണക്കം മാറിക്കാണുമല്ലേ?
ആ, അതൊക്കെ എപ്പോഴും മാറിയിട്ടുണ്ടാവും. ഇപ്പൊ രണ്ടും കൂടി അടുക്കളയിൽ റൊമാൻറ്റിക് പാചകത്തിലായിരിക്കും.
ആ, അങ്ങനെയാണെങ്കിലേ ഇന്ന് ഉച്ചയ്ക്ക് പഞ്ചരത്നത്തിൽ ഉണ്ണാൻ വരുന്നവർക്ക് പ്രണയത്തിൽ വേവിച്ച കറികൾ കഴിക്കാം. പ്രത്യേകിച്ചും അഭിയേട്ടന്റെ പ്രേമത്തീയലും സ്നേഹരസവും.
മിക്കവാറും.
ഇനിയിപ്പൊ നമ്മളങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, നമുക്ക് പഞ്ചരത്നത്തിലേക്ക് വിട്ടാലോ?
അത് വേണോ? നമുക്കൊരു സിനിമയ്ക്ക് വിട്ടാലോ?
അപ്പൊ പഞ്ചരത്നത്തിൽ പോണ്ടേ? ഹോട്ടലിൽ നിന്ന് ചേച്ചി മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടോ?
എടി പെണ്ണെ, നീ എന്ത് വിവരക്കേടായി പറയുന്നേ? നമ്മളാരും അവിടെ ഇല്ലാത്തോണ്ടേ അബിയേട്ടൻ അമൃതേച്ചിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാവും. ഭാവി പൊണ്ടാട്ടിയും കണവനും കൂടി ഇന്ന് പഞ്ചരത്നത്തിലെ ഉച്ചക്കത്തെ ഊണ് വിളമ്പട്ടേന്ന്. അതും ഒരു തരം റൊമാൻസാ, വിളമ്പൽ റൊമാൻസ്.
ഓ,
അല്ല, നമ്മൾ എന്തിനാ അതിനിടയിൽ ചെന്ന് ചാടി അവരെ ബുദ്ധിമുട്ടിക്കുന്നേ? അവരായി അവരുടെ ലോകമായി. ദേ, നമുക്കൊരു മൂവിയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് പോവാം.
എന്നാലും അവരുടെ ആ റൊമാൻസ് ഒന്ന് ലൈവായിട്ട് കാണണമെന്നൊരാഗ്രഹം. അത് ശരിയാ, രണ്ടും കൂടി മുട്ടി ഒരുമി ചോറ് വിളമ്പുന്നതും കറികൾ വിളമ്പുന്നതും പരസ്പരം നോട്ടം കൈമാറുന്നതും ഒക്കെ ഒന്ന് കാണണമായിരുന്നു. പിന്നെ അത് വെച്ച് ട്രോളാലോ.
ദേ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? അവരുടെ റൊമാൻസ് ലൈവായിട്ട് കാണണം, അത്രയല്ലേ ഉള്ളൂ. അതിന് ഞാൻ ഇപ്പൊ ഒരു വഴി ഉണ്ടാക്കി തരാം. നമുക്കേ സിസ്ലി ചേച്ചിയെ വിളിക്കാം, എന്നിട്ടൊരു ഒളി ക്യാമറ ഓപ്പറേഷൻ നടത്താം.
ആ, അത് കലക്കി, സൂപ്പർ ഐഡിയ. ചേച്ചി സമയം കളയാതെ സിസിലി ചേച്ചി വിളിക്കേ.
PSC ഓഫീസിൽ പോയി ഇവളെന്തിനാ എന്നെ വിളിക്കുന്നേ? ഹലോ അഖില മോളെ.
സിസിലി ചേച്ചി, ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യണം.
എന്താ മക്കളെ?
അമൃതേച്ചി സഹായിക്കാൻ അവിടെ ഹോട്ടലില് ഏട്ടനുണ്ടല്ലോ.
ആ ഉണ്ട്, അവനിവിടെ ഹോട്ടലിലുണ്ട്.
അപ്പൊ ചേട്ടത്തി, അവര് രണ്ടുപേരും കൂടിയേ ഹോട്ടലിൽ വിളമ്പുന്നതും റൊമാൻറ്റിക്കായി വർത്താനം പറയുന്നതൊക്കെ മൊബൈലിൽ ഒന്ന് ഷൂട്ട് ചെയ്ത് ഞങ്ങൾക്ക് അയക്കണം.
ആ, എന്തിനാ മക്കളെ അത്?
അതൊക്കെ ഉണ്ട് ചേച്ചി, എന്തായാലും അവരുടെ വീഡിയോ ഒന്ന് എടുത്ത് അയക്ക്, നമുക്ക് അതുകൊണ്ടൊരു കളി കളിക്കാന്നേ.
ഓ ശരി.
ശരി.
ഉം.
അമൃതയും മഹേന്ദ്രനും കൂടി ഹോട്ടലിൽ വിളമ്പുന്നതും സംസാരിക്കുന്നതും എങ്ങനെ റൊമാൻറ്റിക് ആകും? ആ, ഇനിയിപ്പോ അനിയത്തിമാർ അവരുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചോ? ഓ, ആകെ കൺഫ്യൂഷൻ ആയല്ലോ കർത്താവേ. ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.